Ajith Hussain to FIFA Manjeri. ആദ്യ ഷൂട്ട് ഫിഫയിലെ. മാജി സേവ്! മാ- മാജി സേവ്! മാജി സേവ്! വാ, വാ, വാ. രണ്ടാമത്തെ അടി അടിക്കാൻ കില്ലർ എത്തുന്നു. സലാമിനെ മറികടക്കാൻ കില്ലർ സിമ്പിൾ. സലാമിനെ മറികടന്നു കില്ലറും. ഓ, what A shot! മാരക കിക്കുമായി സലാം. സലാം മൈൻഡ് ഗെയിം കളിക്കുന്നു. ആ ആ ആ സലാം ജയറിനെ ആയ്. Jayar to Yes! Salam Salam Salam. അങ്ങനെ എക്സ്പീരിയൻസ്, സലാമിന്റെ എക്സ്പീരിയൻസ് തന്നെ പറയാം, ഒന്നും പറയാല്ല. മാരക സേവ്. അടുത്ത കിക്ക് നെല്ലിക്കുത്തിന് വേണ്ടി മാജിദ് സുഹൈൽ വീണ്ടും നെഞ്ചും വിരിച്ച് മാജിദ് ബോളിലേക്ക് നോക്കി. മാജി മാജി ഓ സിമ്പിൾ. ഗാലറി ഇളകുന്നു, ഗാലറി ഇളകുന്നു. ഇന്നലെ കോട്ടക്കലിൽ വെച്ച് നടന്ന പെനാൽറ്റി ഷൂട്ടൗട്ടിൽ മാറിലടിച്ച ആ താരം ഇന്ന് വന്നിരിക്കുന്നു. ഫിഫയ്ക്ക് എതിരെ ഗോളാക്കൽ നിർബന്ധമാണ്. സലാമിനെ മറികടക്കൽ നിർബന്ധമായ സാഹചര്യത്തിൽ ഇന്നലത്തേതിന് പകരം വീട്ടാൻ കഴിഞ്ഞില്ല. ഇന്നും സലാം തടുത്തു, സലാം തടുത്തു, സലാം തടുത്തു, സലാം തടുത്തു, സലാം തടുത്തു. ആളുകൾ ഗ്രൗണ്ടിൽ ഇറങ്ങി ആവേശം. ആകാശത്തിന് മുകളിൽ പടക്കം പൊട്ടുന്നു. മേപ്പോട്ട് നോക്കാം ഞാൻ.
പെനാൽറ്റി ഷൂട്ടൗട്ട് കഴിഞ്ഞില്ല. എല്ലാവരും ഈ പെനാൽറ്റി ഷൂട്ടൗട്ട് വളരെ ഭംഗിയായി അവസാനിപ്പിക്കാൻ എല്ലാവരും ടൂർണമെന്റ് കമ്മിറ്റിയുടെ
Majid Suhail to Salam, goalie to goalie.
ഗോളടിച്ചാൽ സീസണിലെ നാലാമത്തെ കപ്പ് ഫിഫ നേടുന്നതാണ്. മാജിദ് സുഹൈലിന് മുന്നിൽ ഒരൊറ്റ ലക്ഷ്യം മാത്രം, ഈ ഗോളിനെ തട്ടിയകറ്റുക, ഒറ്റ ലക്ഷ്യം മാത്രം. മാജി മാജിദിന്റെ മുന്നിൽ ചങ്ങനാശ്ശേരിക്കാരൻ പതിനേഴുകാരൻ പയ്യന്റെ അവസാന ചോട്ട് മാജിദ് അടുത്തില്ല.